ഹലോ ഗൈസ്, നമുക്കിന്ന് പുട്ടും മുട്ടക്കറി ഉണ്ടാക്കിയാലോ? നമുക്ക് നോക്കാം. മാവ് റെഡി, തേങ്ങ റെഡി, പുട്ടും കുറ്റിയും റെഡി. അങ്ങനെ നമ്മൾ പുട്ടുണ്ടാക്കാൻ പോവുകയാണ്. ഇപ്പം ഞാൻ ഒരു നാല് മുട്ട എടുത്തിട്ടുണ്ട് മുട്ടക്കറിക്ക് വേണ്ടി. അത് പുഴുങ്ങാനായിട്ട് വെള്ളത്തിൽ ഇട്ടിട്ടുണ്ട്. അപ്പോഴത്തേക്കും നമ്മുടെ ആ പുട്ട് ആവിയായിട്ട് ആവിയേറി വന്നിട്ടുണ്ട്. നമുക്കത് പ്ലേറ്റിലേക്ക് കുത്തിയിറക്കാം, തള്ളിയിറക്കാം. പുട്ട് ഇഷ്ടമുള്ളവർ എത്ര പേരുണ്ട്? പുട്ടിൻ്റെ കൂടെ ഏത് കറിയാണ് എല്ലാവർക്കും ഇഷ്ടം? കൂടുതൽ പേർക്ക് കടലക്കറിയായിരിക്കും. പുട്ടും കടലയിലെ കോമ്പിനേഷൻ. അങ്ങനെ നമ്മൾ മുട്ടക്കറി വെക്കാൻ പോവാണ്. അതിന് വേണ്ടി ഞാൻ സവാള എടുത്തിട്ടുണ്ട്, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് എടുത്തിട്ടുണ്ട്. കുറച്ച് കുറച്ച് തക്കാളി ഞാൻ ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ അത് അതവിടെ വെച്ചിട്ട് ഞാൻ കുറച്ച് നല്ല നല്ല ഒന്നാന്തരം കറിവേപ്പില, നല്ല നാടൻ കറിവേപ്പില കുറച്ചെടുത്തിട്ടുണ്ട്. അപ്പോഴത്തേക്കും നമ്മൾ സാധനങ്ങളെല്ലാം ശരിയാക്കിയപ്പോഴത്തേക്കും മുട്ട പുഴുങ്ങി കിട്ടി. അത് ഞാനൊരു ബൗളിലേക്ക് മാറ്റി വെച്ചു. എന്നിട്ട് ഞാൻ കുറച്ച് ഉരുളക്കിഴങ്ങ് വേവിച്ച് ഞാൻ ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അതൊരു കറി കറി ഒരു കുറുക ഒരു കുറുകൽ കിട്ടാൻ വേണ്ടിയാണ് ഞാനത് ചെയ്യുന്നത്. വേറെ കോൺഫ്ലവർ അങ്ങനെയുള്ള സംഭവമൊന്നും ചേർക്കുന്നില്ല. അപ്പോഴത്തേക്ക് കുക്കർ വെച്ചു, എണ്ണ ഒഴിച്ചു, ഓയിൽ ഒഴിച്ചു. പിന്നെ നമ്മൾ വതക്കാനുള്ളതെല്ലാം പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളി എല്ലാം ചേർത്ത് നന്നായി എണ്ണയിലിട്ട് മൂപ്പിച്ചിട്ട് ഇനി മൂപ്പിച്ചിട്ട് പിന്നെ അത് കഴിഞ്ഞിട്ട് നമുക്ക് സവാള ചേർക്കണം. എനിക്ക് പുട്ടിൻ്റെ കൂടെ ഏറ്റവും കൂടുതൽ ഇഷ്ടം പഴമാണ് ഗൈസ്. പഴം ഞാൻ ഏറ്റവും കൂടുതലും കഴിച്ചിട്ടുള്ളത് പുട്ടിൻ്റെ കൂടെ പഴം കോമ്പിനേഷനിലാണ്. എനിക്ക് കറിയൊന്നും വലിയ താല്പര്യമില്ല. ഇനി ഞാൻ അല്പം ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പിട്ടിട്ട് നന്നായി ഇളക്കി യോജിപ്പിക്കണം. അപ്പോഴത്തേക്ക് സവാളയെല്ലാം ഒരു പകുതി നന്നായിട്ട് വാടി വരും. അപ്പോഴത്തേക്ക് നമ്മൾ കുറച്ച് മഞ്ഞൾപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ അതിൻ്റെ കൂടെ മസാലാസ് എല്ലാം ആഡ് ചെയ്ത് കൊടുത്തിട്ട് പുഴുങ്ങിയ മുട്ടയും ചേർത്തിട്ട് ഒരു രണ്ട് വിസിൽ രണ്ട് വിസിൽ കഴിഞ്ഞിട്ടുള്ള സംഭവമാണ് ഞാൻ കാണിച്ചു തരുന്നത്. കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിനി പുട്ടെടുത്തിട്ട് അത് ഉടച്ചിട്ട് അതിനകത്ത് കറി ഒഴിച്ചിട്ട് കഴിക്കാം. ഇത്രയേ ഉള്ളൂ ഗൈസ്. Tata, bye bye.